Hello friends, ഞാൻ Dr Rajesh Kumar. ഏറെ ദുഃഖത്തോടുകൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്കെല്ലാം പ്രിയപ്പെട്ട നടൻ sreenivasan, നമ്മുടെ ശ്രീനിയേട്ടൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. ഒരു നടൻ എന്ന രീതിക്കാണെങ്കിലും കലാകാരൻ എന്ന രീതിക്കാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെല്ലാം തന്നെ നമ്മളെ ഒത്തിരി ചിന്തിപ്പിക്കുന്നതിനും ചിരിപ്പിക്കുന്നതിനുമെല്ലാം അദ്ദേഹം വഹിച്ച പങ്ക് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ ഇതൊരു വലിയ നഷ്ടമാണ്. കാരണം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുവരെ കാരണക്കാരൻ അദ്ദേഹമാണ്, നേരിട്ടല്ല കേട്ടോ. കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് ശ്രീനിയേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുതിലെ അദ്ദേഹത്തിൻ്റെ തമാശ പടങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കാൻ ഇഷ്ടം. എന്നാൽ ഞാൻ വളരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പല ആ സിനിമകളിലൂടെ തന്നെ നമ്മൾ ചിരിച്ച സിനിമയിൽ തന്നെ അദ്ദേഹം പങ്കുവച്ച തമാശകൾക്കുള്ളിലെ ആശയങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് കൗതുകം തുടങ്ങി. ക്രമേണ ഞാനതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഓരോ സിനിമയിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് ഞാൻ ശ്രമിച്ചു. പേഴ്സണലി അദ്ദേഹത്തിന് എഴുത്ത് വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന് വായനാശീലമുണ്ടായിരുന്നു. ഞാനും ആ ഒരു രീതിക്ക് വായനാശീലവും എഴുത്തും ഇഷ്ടമായിരുന്നു. കുട്ടിക്കാലം മുതലേ എഴുതുന്ന ശീലവും എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം പല സിനിമയിലും പങ്കുവച്ചിട്ടുള്ള ആശയം എന്നെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇവിടം സ്വർഗമാണ് എന്ന സിനിമയിൽ അദ്ദേഹത്തിനോട് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, ഒരാളും നിങ്ങൾ പറയുന്നത് കാണാനില്ലല്ലോ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ തൊണ്ട പൊട്ടി സംസാരിക്കുന്നതെന്ന്. അതിന് sreenivasan പറയുന്നൊരു മറുപടിയുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് ഉറക്കെ വിളിച്ചു പറയും. അത് കാണാൻ ആരും വേണമെന്നില്ല. ഒരാളെങ്കിലും അത് കാണുകയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ വിജയമാണ്. ഭാവിയിൽ അവരത് അവരുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ടെങ്കിലോ എൻ്റെ ഒരു ആശയം തന്നെ സമ്പൂർണ്ണമായി. അതുതന്നെയാണ് അദ്ദേഹത്തിൽ നിന്നും ഞാൻ പഠിച്ചത്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം തന്നെ അദ്ദേഹം ഈ പങ്കുവച്ച ആശയമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഉറക്കെ പറയുക, അതാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായി. അതായത് നിങ്ങൾ പോകുന്ന വഴി ശരിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടാവും. എനിക്കെതിരെ നേരിടുന്ന എതിർപ്പുകളെ ഈ ഉന്മേഷത്തോടുകൂടി അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി നേരിടുന്നതും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ ഫോളോ ചെയ്യുന്നുണ്ടാണ്. ഈ തരത്തിൽ എൻ്റെ ജീവിതത്തിനെ ഏറെ സ്വാധീനിച്ചത് ശ്രീനിയേട്ടൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും തന്നെയാണ്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിനെ ഒന്ന് കാണാനുള്ള അവസരം എനിക്കുണ്ടായി. വളരെ യാദൃശ്ചികമായ കൂടിക്കാഴ്ച ആയതുകൊണ്ട് അമ്പരപ്പിൽ എൻ്റെ ഏറ്റവും കൂടുതൽ വലിയ ആരാധനാ പാത്രത്തെ നേരിട്ട് കണ്ടപ്പോൾ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം എന്തൊക്കെയോ ചോദിച്ചു. ചോദിച്ചതിന് ഞാനൊന്ന് മറുപടി പറഞ്ഞു. എൻ്റെ അമ്പരപ്പ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. സ്വതസിദ്ധമായ അദ്ദേഹത്തിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ, ചിരി പാസ്സാക്കി എൻ്റെ തോളത്ത് തട്ടി കൈയും തന്നിട്ട് അദ്ദേഹം പോവുകയുണ്ടായി. ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീനിയേട്ടൻ ഇപ്പോൾ 69 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായിട്ട് അദ്ദേഹത്തിന് രോഗങ്ങളുണ്ട്. അദ്ദേഹം നമ്മുടെ നാട്ടിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് താമസം മാറ്റി എറണാകുളം കണ്ടനാട് ഗ്രാമത്തിൽ അദ്ദേഹം സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അദ്ദേഹം ജീവിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു 10 വർഷത്തിൽ അദ്ദേഹം കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ കാര്യമായിട്ട് രോഗം പിടിപെട്ടു. അദ്ദേഹം മരണമടഞ്ഞു എന്ന് വരെ നമ്മൾ കേട്ടു. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നിട്ടാണ് ഞാൻ പ്രകാശൻ പോലുള്ള സിനിമകൾ വരെ എഴുതിയത്.
69 വയസ്സുള്ള അദ്ദേഹത്തിനേക്കാൾ പ്രായമുള്ള ജഗദീഷ് ഏട്ടനും അല്ലെങ്കിൽ നമ്മുടെ മമ്മുക്കായുമെല്ലാം വളരെയേറെ ഭംഗിയിൽ സുന്ദരന്മാരായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രത്തോളം വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ ജരാനരകൾ ബാധിച്ചതും അദ്ദേഹം ഇങ്ങനെ കാലയവനികയിൽ മറഞ്ഞതും? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് വിട്ടുമാറാൻ പറ്റാത്ത, അദ്ദേഹം ചങ്ങാതിയെ പോലെ കൂടെ കൊണ്ടുനടന്ന ദുശീലം പുകവലി ശീലമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. അദ്ദേഹം ഒരിടത്ത് എഴുതി വെച്ച വാചകങ്ങൾ ഞാനിവിടെ വായിക്കാം. ഇത്രയും സിഗരറ്റുകൾ വലിക്കേണ്ടതില്ലായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പുകവലിയാണ് എൻ്റെ ആരോഗ്യം തകർത്തത്. ഈ അവസ്ഥയിലും ഒരു സിഗരറ്റ് കിട്ടിയാൽ ഞാൻ വലിക്കും. കാരണം അത്രയും അഡിക്ഷൻ എനിക്ക് സിഗരറ്റിനോടുണ്ട്. എനിക്ക് മറ്റുള്ളവരോട് നൽകാൻ ഒരു ഉപദേശമേ ഉള്ളൂ, കഴിയുമെങ്കിൽ പുക വലിക്കാതിരിക്കുക. അദ്ദേഹത്തിന് അവസാന കാലഘട്ടത്തിൽ എത്രത്തോളം ജീവിതത്തിൽ ഈ പുകവലി ശീലം അദ്ദേഹത്തിനെ അഫക്റ്റ് ചെയ്തെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അത് പൂർണ്ണമായിട്ട് നിർത്തുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ഈ വർഷങ്ങളായിട്ട് അതുണ്ടാക്കിയ ഇമ്പാക്റ്റ്, മുൻപ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഇൻ്റർവ്യൂവിൽ മറ്റൊരാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തിരക്കഥ എഴുതുന്ന സമയത്ത് ശ്രീനിയേട്ടനെ കാണാൻ പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു പുക നിറഞ്ഞ മുറിക്കകത്തായിരിക്കും അദ്ദേഹം ഇരിക്കുക. നിറയെ പുക നിറഞ്ഞ അദ്ദേഹത്തിനെ കാണണമെങ്കിൽ തന്നെ പാടാണ്. അതിനിടയിലിരുന്നാണ് അദ്ദേഹം എഴുതുന്നത്. കലാകാരന്മാർക്ക് അവരുടെ ചിന്താ ശകലത്തെ ഉണർത്തുന്നതിന് വേണ്ടിയോ അദ്ദേഹത്തിന് ശ്രദ്ധ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയോ അദ്ദേഹം ഒരുപക്ഷെ പുകവലിയെ ആശ്രയിച്ചിട്ടുണ്ടാകാം. ചിന്തയെ ഉണർത്തുമെന്നുള്ള വിശ്വാസത്തിൽ ഇത്തരത്തിലുള്ള അഡിക്ഷൻ, അത് മദ്യപാനമായിക്കോട്ടെ പുകവലി ആയിക്കോട്ടെ, ശീലിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ തരത്തിൽ വർഷങ്ങളായി ഒരു കൂടപ്പിറപ്പ് പോലെ കൂടെ കൊണ്ടുനടന്ന ചെയിൻ സ്മോക്കിംഗ് ശീലമായിരിക്കാം ഒരുപക്ഷെ ശ്രീനിയേട്ടനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചത്. ഇത് പലരും പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് സത്യമാകാൻ തന്നെയാണ് സാധ്യത. പുകവലി ശീലം എന്ന് പറയുന്നത് നമ്മളെ ഏറെ നശിപ്പിക്കുക. ഏകദേശം 7000-ഓളം രാസവസ്തുക്കൾ, അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ ഓരോ നമ്മൾ സിഗരറ്റ് വലിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കോശങ്ങൾക്കകത്തേക്ക് നമ്മൾ തള്ളിക്കയറ്റി വിടുന്നുണ്ട്. അതിൽ 70ഓളം രാസവസ്തുക്കൾ ക്യാൻസർ ഉണ്ടാക്കുന്ന ടൈപ്പ് രാസവസ്തുക്കൾ തന്നെയാണ്. പതിവായി പുകവലിക്കുന്നവർക്ക് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞുതരാം. പലരും പറയുന്ന കേൾക്കാം, എനിക്ക് സിഗരറ്റ് വലി ശീലമുണ്ട്, പക്ഷേ എനിക്ക് അതൊരു മാറ്റാൻ പറ്റാത്ത ശീലമൊന്നുമില്ല, ഞാൻ നിർത്തണമെന്ന് വിചാരിച്ചാൽ ദാ ഇന്ന് തന്നെ നിർത്തുമെന്ന്. പാടാണ് കേട്ടോ, പലരും വെറുതെ പറയുന്നതാണ്. പതിവായിട്ട് സിഗരറ്റ് വലിക്കുന്നവർക്ക് രക്തത്തിലേക്ക് നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു കയറുന്നുണ്ട്. നിക്കോട്ടിനാണ് സിഗരറ്റിനെ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് അഡിക്ഷൻ പോലെ പിടിച്ചു നിർത്തുന്നത്. നമ്മുടെ തലച്ചോറിന് അതിൽ നിന്നും വിട്ടുമാറാൻ പാടായിരിക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് തന്നെ പോകും. നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണത കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു സിഗരറ്റ് കൂടെ വലിക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. സിഗരറ്റ് വലിച്ചാലേ നിങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ശ്വാസമുട്ടൽ അനുഭവപ്പെടും, വയറിനകത്തൊരു വിമ്മിഷ്ടം അനുഭവപ്പെടും, ഒരു ഗ്യാസ് പോലെ തികട്ടൽ പോലെ അനുഭവപ്പെടും. എങ്ങനെയെങ്കിലും ഒരു രണ്ട് പുകയെടുത്തെങ്കിലും അത് വിടാനായിട്ട് നോക്കും. അതേപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ, രാവിലെ ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പുകയെടുത്താലേ പോവുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ നാഡികളെ സിഗരറ്റ് ഗ്രാജ്വലി ബാധിക്കും. ഇതാണ് നമുക്ക് ഇത് ഇല്ലാതെ പറ്റില്ല എന്നുള്ള ഒരു ശീലം വരുന്നത്.
ക്രമേണ സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ ഒരു അസ്വസ്ഥത, വിമ്മിഷ്ടം പോലെ ഇടയ്ക്കിടയ്ക്ക് പോയി സിഗരറ്റ് വലിക്കണം എന്നൊരു തോന്നൽ വന്നു എന്ന് വരാം. ഇതുണ്ടാക്കുന്ന ഓരോ ചേഞ്ചസും ഓരോ അവയവങ്ങളിലുമുണ്ട്. നമ്മുടെ തലച്ചോറിലെ നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള കോശങ്ങളെ ഗ്രാജുവലി ഇത് നശിപ്പിക്കുന്നു. നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്കകത്ത് ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് ഈ നമ്മുടെ രക്തക്കുഴലുകളെ കൊണ്ടുവന്നെത്തിക്കും. സ്ട്രോക്ക്, നമുക്ക് പക്ഷാഘാതം വളരെ പെട്ടെന്ന് എത്തുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. രക്തക്കുഴലിനകത്ത് ഇതുണ്ടാക്കുന്ന ഡാമേജ് നമ്മുടെ ചെറിയ ചെറിയ കോശങ്ങൾക്കകത്തേക്ക് രക്തമെത്താത്ത ഒരു സാഹചര്യം ഉണ്ടാവാം. കണ്ണുകൾക്കകത്ത് മാക്കുലർ ഡീജനറേഷൻ പോലുള്ള അവസ്ഥകൾ, കാഴ്ച കുറയുന്ന അവസ്ഥ, തിമിരം പോലുള്ളവ വളരെ പെട്ടെന്ന് വന്നു എന്ന് വരാം. നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള നോർമലായിട്ടുള്ള ലൈനിങ്ങിനെ ഇത് നശിപ്പിക്കുന്നത് കൊണ്ട് രക്തക്കുഴലുകൾക്കകത്ത് വളരെ പെട്ടെന്ന് ക്ലോട്ടുകൾ വലിഞ്ഞുകൂടി പെട്ടെന്ന് തന്നെ അത് സ്ട്രോക്കിലേക്കോ ഹാർട്ട് അറ്റാക്കിലേക്കോ ചെന്നെത്തും. ചെറുപ്പക്കാരിലെ പോലെ ഹാർട്ട് അറ്റാക്ക് വരുന്നതും ഹാർട്ടിൽ പല ബ്ലോക്കുകൾ വരുന്നതിനും പുകവലി തന്നെയാണ് ഏറ്റവും വലിയ കാരണമായിട്ട് നിൽക്കുന്നത്. ഇതുകൂടാതെ രക്തക്കുഴൽ ചുരുങ്ങിപ്പോകുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ വൃക്കകൾക്കകത്തുള്ള രക്തക്കുഴലുകൾ ചുരുങ്ങിപ്പോകുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? വൃക്കകൾക്കകത്ത് രക്തത്തിനെ അരിക്കുന്നതിൻ്റെ ശേഷി കുറഞ്ഞു വരുന്നു. വൃക്കകളുടെ പ്രവർത്തനം ഗ്രാജ്വലി ഡാമേജ് ആകുന്നു. ഇവിടം കൊണ്ടും തീരുന്നില്ല. രക്തക്കുഴലിനകത്ത് നമുക്ക് ഈ ആവശ്യത്തിന് ഓക്സിജൻ വലിച്ചു പോകുന്ന രക്താണുക്കൾക്ക് അകത്തേക്ക് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന രാസവസ്തു എത്തുകയും ഓക്സിജനെ വഹിച്ചുകൊണ്ട് പോകാനുള്ള ശേഷി ക്രമേണ കുറഞ്ഞു പോവുകയും ചെയ്യും. ശരീരത്തിലെ കോശങ്ങൾക്ക് ഓക്സിജൻ എത്താത്ത ഒരവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ അല്ലേ? അത്തരം അവസ്ഥയിലേക്ക് ശരീരത്തിനെ കൊണ്ടുവന്നെത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിയും ഷേപ്പും കളയുന്നതിനും പ്രത്യേകിച്ച് നമ്മുടെ ശ്രീനിയേട്ടൻ്റെ അവസാനത്തെ ഒരു 5 വർഷം ശ്രദ്ധിച്ചു നോക്കി, വളരെ പെട്ടെന്ന്, അതായത് ഒരു 65-കാരനിലോ 66-കാരനിലോ കാണാത്ത ഒരു 85-കാരനിൽ കാണുന്ന ശരീരത്തിൻ്റെ മാറ്റം ശ്രീനിയേട്ടന് വന്നു കണ്ടോ? ആ ഒരു അവസ്ഥ വരുന്നത് നമ്മുടെ മുഖത്തും ശരീരത്തിലുമുള്ള കൊളാജൻ പോലെ നമ്മുടെ ഭംഗി നിലനിർത്തുന്ന, ചെറുപ്പം നിലനിർത്തുന്ന കോശങ്ങളെ കൊളാജനെ ഇവ നശിപ്പിച്ച് കളഞ്ഞിട്ട് വളരെ പെട്ടെന്ന് നമ്മുടെ കോശങ്ങൾ നമ്മുടെ മസിലുകൾ തൂങ്ങിപ്പോയിട്ട് മുഖത്തെല്ലാം തന്നെ വലിച്ചിൽ പാടുകൾ വരും. വളരെ പെട്ടെന്ന് ജരാനരകൾ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സ്കിന്ന് വലിഞ്ഞു പോകും, മസിലുകൾ ശോഷിച്ചു പോകുന്ന ഒരവസ്ഥയെത്തും. കൂടാതെ എല്ലുകൾക്കകത്തേക്ക് കാൽഷ്യം പോലുള്ള മിനറൽസിനെ വലിച്ചെടുക്കാൻ പറ്റാതെ വരികയും നമ്മുടെ എല്ലുകൾ വളരെ പെട്ടെന്ന് ശോഷിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്കും ചെന്നെത്തിയെന്ന് വരാം. നമ്മുടെ ആമാശയത്തിന് നോർമലി ഉള്ള ആ ഒരു മസിലിൻ്റെ മൂവ്മെൻറ്റ് തടസ്സപ്പെടുത്തുകയും അത് നമുക്ക് ദഹനം തടഞ്ഞിട്ട് ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, നെഞ്ചരിച്ചിൽ പോലെ വിട്ടുമാറാൻ പറ്റാത്ത ഗ്യാസ് ശല്യത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു. കൂടാതെ നമ്മുടെ ശ്വാസകോശത്തിന് ഇത് വരുന്നത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നമുക്ക് വിട്ടുമാറാതെ ചുമ, ശ്വാസകോശ പ്രശ്നങ്ങൾ, ആസ്മ, COPD പോലുള്ള അവസ്ഥകൾ ഈ പുകവലി ശീലം കൊണ്ടുവന്നെത്തിക്കുന്നുണ്ട്. ക്യാൻസർ രോഗം ഇതൊന്നും കൂടാതെ നമുക്ക് വരുന്ന മറ്റൊരു പ്രധാന അപകടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഏകദേശം 70ഓളം രാസവസ്തുക്കളുണ്ട് ക്യാൻസർ രോഗം തന്നെ ഉണ്ടാക്കുന്നത്. ഇത് കുടലിനകത്ത് ക്യാൻസർ, വൃക്കയിൽ ക്യാൻസർ, ശ്വാസകോശം, തൊണ്ട, നമ്മുടെ മൂക്കിൻ്റെ ഭാഗങ്ങൾ, എവിടെയെല്ലാം ക്യാൻസർ രോഗമുണ്ടാക്കാം. ഈ തരത്തിൽ നമ്മുടെ ജീവിതത്തിനെ നമ്മുടെ താളം തെറ്റിക്കുന്ന ഒരവസ്ഥയിലേക്ക് സിഗരറ്റ് കൊണ്ടുവന്നെത്തിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ പുകവലി ശീലം ഒഴിവാക്കാൻ നോക്കുക. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ, പ്രത്യേകിച്ച് ശ്രീനിയേട്ടനെ പോലുള്ളവരുടെ മരണം നമുക്ക് അറിയാമല്ലോ. ഏകദേശം 20 വർഷത്തോളമെങ്കിലും ഇനിയും നമുക്കിടയിൽ ആരോഗ്യവാനായിട്ട് ജീവിച്ച് നമുക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള സന്ദേശങ്ങൾ നൽകാൻ കെൽപ്പുള്ള ഒരു വലിയ കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ മരണപ്പെടേണ്ട ഒരു സാഹചര്യം പോലും ഇല്ലായിരുന്നു. ഇതുപോലുള്ള അവസ്ഥകൾ ഇനിയും വരാതിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ ഇത് കണ്ട് മനസ്സിലാക്കണം. പുകവലി ശീലം ഇന്ന് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. നമ്മുടെ ശ്രീനിയേട്ടനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുകവലി ശീലം പൂർണ്ണമായിട്ട് നിർത്തുക. ഒരു ഡോക്ടർ എന്ന രീതിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.